തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനും കുരുക്ക് മുറുക്കി കോടതി. K S R T C bus തടഞ്ഞ് ഡ്രൈവറോട് കയർത്ത സംഭവത്തിൽ തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ തന്നെ കോടതി നിർദ്ദേശിച്ചിരിക്കുന്നു. Vanchiyoor judicial first class magistrate കോടതി മൂന്നിന്റേതാണ് നിർദ്ദേശം. നിയമവിരുദ്ധമായ നടപടി, പൊതുശല്യം, പൊതുവഴി തടയൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്ത് കേസെടുക്കാനാണ് കന്റോൺമെന്റ് പോലീസിന് കോടതി ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിയമവിരുദ്ധമായി സംഘം ചേരൽ, മോട്ടോർ വെഹിക്കിൾ ആക്ടിന്റെ സെക്ഷൻ ഇരുന്നൂറ്റി ഒന്ന് തുടങ്ങിയ വകുപ്പുകളും മേയർക്കെതിരെ ചുമത്താൻ കോടതിയുടെ നിർദ്ദേശമുണ്ട്. അഡ്വക്കേറ്റ് ബൈജു നോയൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഈ നിർണായകമായ ഇടപെടൽ. സംഭവത്തിൽ മേയർക്കും ഭർത്താവ് എം എൽ എ സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡ്രൈവർ യദുവും ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് കോടതിയിലാണ് ഹർജി സമർപ്പിച്ചത്. കണ്ടക്ടർ സുബിൻ നൽകിയ മൊഴിയും അദ്ദേഹം നിഷേധിച്ചു. കാർ തന്നെ ഓവർടേക്ക് ചെയ്ത് വരുന്നത് കണ്ടക്ടർ കാണാൻ സാധ്യത ഏറെയാണെന്നും മെമ്മറി കാർഡ് കാണാതെ സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനായ ഇയാൾക്ക് പങ്കുണ്ടെന്ന സംശയമുണ്ടെന്നും K S R T C driver Yadu ആരോപിച്ചു. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എ, മറ്റ് മൂന്ന് പേരടക്കം അഞ്ചു പേർക്കെതിരെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ജുഡീഷ്യൽ കോടതിയിൽ യദു ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതായത് കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാണ് മേയർക്കെതിരായി ഡ്രൈവർ ഹർജിയിൽ പറയുന്നതും. താൻ ഓടിച്ചു വന്ന ബസ്സിൽ അതിക്രമിച്ച് കയറി ഭീഷണിപ്പെടുത്തിയെന്നാണ് എം എൽ എക്കെതിരായിട്ടുള്ള പരാതി. കോടതി മേൽനോട്ടത്തിലോ നിർദ്ദേശത്തിലോ അന്വേഷണം വേണമെന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഹർജി ഫയൽ സ്വീകരിച്ച കോടതി തിങ്കളാഴ്ച കേസ് പരിഗണിക്കുന്നതിലേക്ക് മാറ്റിയിരിക്കുന്നു. അതേസമയം മേയർ ആര്യ രാജേന്ദ്രൻ അടക്കമുള്ളവർ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന് ചൂണ്ടിക്കാട്ടി ഡ്രൈവർ നൽകിയ പരാതിയിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇക്കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ആര്യ രാജേന്ദ്രൻ, സച്ചിൻ ദേവ്, കണ്ടാലറിയാവുന്ന രണ്ടുപേർ എന്നിവർക്കെതിരെയാണ് പരാതി. Kerala police K S R T C M D അടക്കമുള്ളവർ ഒരാഴ്ചയ്ക്കകം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും കമ്മീഷൻ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുകയാണ്. അതായത് പോലീസ് കേസെടുക്കില്ല എന്ന് പറഞ്ഞിടത്താണ് ഇപ്പോൾ കോടതി തന്നെ കേസെടുക്കണം എന്ന് കർശന നിർദ്ദേശം വന്നിരിക്കുന്നത്. അതേസമയം K S R T C ഡ്രൈവറും മേയറും തമ്മിലുള്ള തർക്കത്തിൽ ബസ് കണ്ടക്ടർ സുബിന്റെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തണമെന്നാണ് പറയുന്നത്. പിൻസീറ്റിലായതുകൊണ്ട് കാര്യങ്ങൾ വ്യക്തമായി കണ്ടില്ല എന്നാണ് കണ്ടക്ടർ സുബിൻ മൊഴി നൽകിയത്. അതേസമയം ഡ്രൈവർ യദു ലൈംഗിക ആംഗ്യം കാണിച്ചോ എന്നും കാറിനെ ബസ് മറികടന്നോ എന്നും അറിയില്ലെന്നും സുബിൻ പറഞ്ഞു. ബഹളമുണ്ടായപ്പോൾ മാത്രമാണ് താൻ അറിഞ്ഞതെന്നാണ് സുബിൻ മൊഴി നൽകിയത്. അതായത് സുബിൻ ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. സുബിൻ തന്റെ മൊഴി മാറ്റി പറഞ്ഞതിൽ പോലും ദുരൂഹതയുണ്ട് അല്ലെങ്കിൽ സംശയമുണ്ട് എന്ന് തന്നെയാണ് യദു ആരോപിക്കുന്നത്. അതേസമയം ഈ കേസിൽ ഏറ്റവും നിർണായകമാകുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡാണ്. അത് ഈ ബസ്സിലുള്ളതാണ്. ഈ ബസ്സിൽ നിന്നും കണ്ടക്ടർ അതെടുത്ത് മാറ്റിയിട്ടുണ്ടാകുമോ എന്നൊരു സൂചനകളും ഇവിടെ വന്നിട്ടുണ്ടായിരിക്കുന്നു. കണ്ടക്ടർ ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകനായതുകൊണ്ട് തന്നെ സച്ചിൻ ദേവ് എം എൽ എ കണ്ട സഖാവെ ഇവിടെ ഇരിക്കാൻ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ സീറ്റിൽ നിന്ന്, ഫ്രണ്ടിലത്തെ സീറ്റിൽ നിന്നും എണീറ്റു എന്ന് തന്നെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കണ്ടക്ടർ ഇപ്പോൾ ഈ ഒരു കേസിൽ നിർണായകമായ പല മൊഴികളും തിരുത്തി പറഞ്ഞു എന്നുള്ളതാണ് ഈ സംഭവത്തിൽ ഏറ്റവും നിർണായകമാകുന്നത്. കേസെടുക്കാതിരുന്ന തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് പോലീസിൽ ഇപ്പോൾ കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കേണ്ട ഒരു അവസ്ഥ കൂടി എത്തിച്ചേർന്നിരിക്കുകയാണ്. News desk Karma News.